കരങ്ങളുയർത്താം. എന്തെങ്കിലും ഭാരമോ ആകുലതയോ ഈ ദിവസങ്ങളിൽ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി നിങ്ങളോട് സംസാരിക്കുന്നു. നിന്നെ വിളിക്കാൻ എനിക്കറിയാമെങ്കിൽ നിന്നെ നോക്കാനും എനിക്കറിയാം. മാമോദീസ ജലം നിന്റെ തലയിലെത്തിച്ച് യേശുവിൻ്റെ നാമമറിയാൻ ഇടയാക്കി നിന്നെ സ്വന്തമാക്കാൻ ദൈവത്തിനറിയാമെങ്കിൽ നിന്നെ ഒടുവിൽ അവസാനത്തെ ഫിനിഷിംഗ് പോയിന്റ് വരെ എത്തിക്കാൻ ദൈവത്തിനറിയാം. നമ്മിൽ സൽപ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിൻ്റെ ദിനമാകുമ്പോഴേക്കും അത് പൂർത്തിയാക്കുമെന്ന് നമുക്കുറപ്പുണ്ട്. നാം അവിശ്വസ്തരായിരുന്നാലും ദൈവം വിശ്വസ്തനാണ്. കാരണം തന്നെ തന്നെ നിഷേധിക്കുക അവിടത്തേക്ക് സാധ്യമല്ല. ഒരു വിശ്വാസത്തിന് വലിയ വലിയൊരു അഭിഷേകം ലഭിക്കാൻ ആഗ്രഹിച്ച് പരിപാലിക്കുന്ന കരങ്ങളെ വിശ്വസിക്കാൻ പഠിപ്പിക്കണമേ കർത്താവെ. താങ്ങി നിർത്തുന്ന കരങ്ങളെ വിശ്വസിക്കാൻ പഠിപ്പിക്കണമേ. ഒരു നാൾ കൈവിട്ട് കളയാത്ത ദൈവ കൂടെയുണ്ടെന്നുള്ള ബോധ്യം ഞങ്ങളിൽ ആഴപ്പെടുത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ തകർച്ചകളിൽ ഇറങ്ങി വരുന്ന ദൈവത്തെ പരിചയപ്പെടാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഈ നിമിഷങ്ങളിൽ ഞങ്ങളിലേക്ക് അപരിമേയമായ ഒരു ദൈവശക്തി വ്യാപരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ ഭാരപ്പെടുത്തുന്ന അനുഭവങ്ങളിലേക്ക്, ഞങ്ങൾക്ക് മനസ്സിലാകാത്ത ജീവിതാനുഭവങ്ങളിലേക്ക്, ഞങ്ങളുടെ മനസ്സിനെ ആശയക്കുഴപ്പത്തിലാക്കുന്ന അനുഭവങ്ങളിലേക്ക്, എല്ലാവരും കൈവിട്ടു എന്ന് ചിന്തിക്കുന്ന അവസ്ഥകളിലേക്ക് ദൈവമേ, ദൈവമേ, അവിടുത്തെ അപരിമേയമായ ശക്തി ഇറങ്ങി വരണമേ. ദൈവമേ, കൊടുങ്കാറ്റിന്റെ വേഗത്തിൽ കർത്താവെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അപ്പസ്തോലന്മാരുടെ മേൽ ആവസിച്ച് അവരെ ശക്തന്മാരാക്കി മാറ്റിയതുപോലെ ഇപ്പോൾ മടുത്ത് മരവിച്ച് തളർന്ന് ദൈവമേ ജീവിതത്തെക്കുറിച്ച് ആകുലപ്പെട്ട് ആത്മീയത്തെക്കുറിച്ച് ചിന്തിച്ച് മനസ്സ് തകർന്ന് ഭാരപ്പെട്ടിരിക്കുന്ന ഓരോ മകന്റെ മേലും മകളുടെ മേലും പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണമേ. സ്വർഗശക്തി ഇറങ്ങി വ്യാപരിക്കണമേ. ഒരു അഭിഷേകത്തിന് വേണ്ടി ദാഹിക്കുക. ഇതാ ദൈവകരം നിന്നെ സ്പർശിക്കുന്നു. ഇതാ ദൈവത്തിന്റെ സ്നേഹം നിന്നെ തഴുകുന്ന അവിടുത്തെ കരം നിന്നെ മേൽ കടന്നു വരുന്നു. ഇതാ കർത്താവ് നിന്നെ ചേർത്ത് പിടിക്കുന്നു. ഇതാ കർത്താവ് നിന്നെ തള്ളിക്കളയില്ല എന്ന വാഗ്ദാനം നിനക്ക് നൽകുന്നു. കണ്ണിലെ കൃഷ്ണമണി പോലെ പരിപാലിക്കാമെന്ന ദൈവത്തിന്റെ വാഗ്ദാനം ഇതാ നിന്റെ മേൽ ദൈവശക്തിയായി കടന്നു വരുന്നു. ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിന്റെ കുടുംബത്തെ ഉയർത്താൻ ആഗ്രഹിക്കുന്നു. നിന്റെ മക്കളെ അഭിഷേകം ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിന്റെ ദാമ്പത്യത്തെ സ്ഥിരപ്പെടുത്താൻ ഈ രാജാവിന് കഴിയും. നിന്റെ കുടുംബത്തെ അസ്ഥിരതയിൽ നിന്ന്, നിന്റെ കുടുംബത്തെ അസമാധാനത്തിൽ നിന്ന്, തകർച്ചയിൽ നിന്ന് വീണ്ടെടുക്കാൻ, നിന്റെ തകരുമെന്ന് ഉറപ്പുള്ള ദാമ്പത്യത്തെ നേരെ നിർത്താൻ, നിന്റെ തകരുമെന്ന് ഉറപ്പുള്ള കുടുംബത്തെ നേരെ നിർത്താൻ ദൈവത്തിന് കഴിയുമെന്ന് നീ വിശ്വസിച്ച് കർത്താവിനെ വിളിക്കുക. ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടില്ല. ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല.